നമ്മുടെ പിണറായി സർക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങ് ചുമത്തിത്തരും, കുറേ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് ചുമത്തിത്തരും, അതിങ്ങ് മര്യാദയ്ക്ക് ചോദിക്കുമ്പോൾ തന്നോണം. അതായത് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഞങ്ങൾ പറയുന്ന പണമാണെങ്കിൽ പോലും, അത് സെസ്സാണെങ്കിൽ പോലും ഇങ്ങനെ തന്നോണം. അതായത് ഞങ്ങൾ ചോദിക്കുന്ന പണം അത് എത്രയാണെങ്കിലും നിങ്ങളിങ്ങ് തന്നോണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും, റോഡിൽ നിങ്ങളെ ഞങ്ങൾ പിഴിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഇതൊക്കെ അത് ഞങ്ങൾക്ക് തോന്നിയാൽ തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞങ്ങൾ തരും, വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
Please subscribe our channel.
അതിപ്പോൾ പെൻഷനാണെങ്കിലും ശമ്പളമാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങൾക്ക് തോന്നിയാൽ, ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾക്ക് തരും, അപ്പോൾ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി, ഇങ്ങോട്ട് ചോദിക്കേണ്ട. ഇപ്പോൾ പുതിയ പണിയാണ് വന്നിരിക്കുന്നത്. നമസ്കാരം. നിങ്ങൾ കാശ് മുടക്കി പണിത നിങ്ങളുടെ വീടിനും ഇനി മുതൽ പ്രതിമാസ യൂസർ ഫീസ് വരികയാണ്. ഇനി മുതൽ അതിന് കൊടുക്കേണ്ട പൈസയും വർദ്ധിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാത്തിനും പുറമെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വെടിക്കെട്ട് പണിയാണ് ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീസ് നൽകണമെന്നത്. അതായത് നമ്മൾ പണം മുടക്കി നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പണം മുടക്കി പണിയിച്ച്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് നമ്മൾ പണിയിച്ച, നമ്മൾ കാശ് കൊടുത്ത് അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസൊക്കെ അടച്ച് നമ്മൾ കൂലി നൽകി വീട് പണിയാൻ സാധനങ്ങളെടുത്ത് വീട് വെച്ച്, അത് പോരാഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്നും സെസ്സൊക്കെ അടച്ച് നമ്മളിപ്പോൾ താമസിച്ചു പോരുന്ന നമ്മുടെ ആ വീടിന് പ്രതിമാസ യൂസർ ഫീസ് വേറെയും നൽകണം. അതായത് നമ്മൾ ആ വീട് ഉപയോഗിക്കുന്നതിന് ഫീസ് വേറെയും നൽകണം. അത് ഹരിതകർമ്മസേനയ്ക്ക് ഏറ്റവും കുറഞ്ഞത് ഗ്രാമങ്ങളിൽ 50 രൂപയും നഗരങ്ങളിൽ വരുമ്പോൾ 70 രൂപയും അതോടൊപ്പം തന്നെ സ്ഥാപനങ്ങളാണെങ്കിൽ 100 രൂപയും കുറഞ്ഞത് എല്ലാ മാസവും നമ്മൾ നൽകണം. ഇത് കുറഞ്ഞ തുകയാണ്. ഇനി കൂടിയ തുക വേറെയുമുണ്ട്. അതായത് പഞ്ചായത്തിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കോ തോന്നിയതുപോലെ അവർക്കിഷ്ടമുള്ളതുപോലെ ഈ തുക നിശ്ചയിക്കും. അത് ചിലപ്പോൾ 100 150 ഒക്കെ ആകാം. ആരും ഇതിൽ പ്രതികരിച്ചിട്ട് കാര്യമില്ല, എണ്ണി എണ്ണി കൊടുത്തോണം. അത് മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിതകർമ്മ സേനയ്ക്ക് കൂടുതൽ യൂസർ ഫീ ഈടാക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തദ്ദേശ വകുപ്പ് കഴിഞ്ഞ ദിവസം മാർഗരേഖ പുതുക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ തുക വർദ്ധിക്കുകയും ചെയ്യും. മാലിന്യത്തിനനുസരിച്ച് ഫീസ് കൂട്ടാനാണ് ഇപ്പോൾ അനുമതിയുള്ളത്. നിലവിൽ സ്ഥാപനങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രതിമാസ നിരക്കെന്ന് പറയുന്നത് 100 രൂപയാണ്. മാലിന്യത്തിന് ആനുപാതികമായും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾക്ക് അനുസരിച്ചും ഈ നിരക്ക് കൂട്ടാനാണ് പുതിയ തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് 50 രൂപയും അതോടൊപ്പം തന്നെ നഗരസഭകളിൽ കുറഞ്ഞത് 70 രൂപയും തുടരാമെന്നാണ് മാർഗരേഖയിൽ പറയുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ മേഖലകളിൽ വീടുകളിൽ നിന്ന് പോലും 100 രൂപയാണ് പ്രതിമാസം ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് കൊടുത്തേ പറ്റൂ. ഇനി ഇവർ വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു പൊടിമില്ല് നടത്തുന്ന വ്യക്തി അല്ലെങ്കിൽ കൊപ്രയൊക്കെ ആട്ടി വിൽക്കുന്ന ഒരു കടക്കാരൻ പറയുകയാണ്, ഇവിടെ ഞങ്ങൾ ഭക്ഷ്യസാധനങ്ങൾ മാത്രം പൊടിക്കുകയാണ്, ഇവിടെ അജൈവ മാലിന്യങ്ങളില്ല, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു മാലിന്യവും ഇവിടെ ഇല്ല. കൊപ്രയാട്ടുന്നു, ഗോതമ്പ്, അരി, മുളക് എന്നിവയൊക്കെ തന്നെ പൊടിക്കുന്നു. ആളുകൾ എല്ലാം പൊടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകുന്നു. ഇവിടെ ഞങ്ങൾ കറണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും യൂസർ ഫീസ് 100 രൂപ കൊടുത്തേ പറ്റൂ. ഇനി ഒരു പ്രൊഫഷണൽ IT company നടത്തുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സെൻറ്റർ നടത്തുന്ന വ്യക്തിയോ ആയിക്കോട്ടെ, ആ പ്രവർത്തിക്കുന്ന IT സ്ഥാപനമാണെങ്കിൽ പോലും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും യൂസർ ഫീസ് 100 രൂപ വീതം കൊടുത്തേ പറ്റൂ. ഇനി ഈ യൂസർ ഫീസ് നിങ്ങൾ നൽകിയില്ല എങ്കിൽ നിങ്ങൾ പിന്നീട് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് എന്തെങ്കിലും പേപ്പറുകൾ, അതുപോലെ തന്നെ എന്തെങ്കിലും രേഖകളായിക്കോട്ടെ, ഡോക്യുമെൻറ്റുകൾ, സർട്ടിഫിക്കറ്റുകളൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടില്ല. അവരാദ്യം ഈ യൂസർ ഫീസ് അടയ്ക്കാനായിട്ട് പറയും. ഇനി 3 മാസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ യൂസർ ഫീസ് നൽകിയില്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫൈനും ലഭിക്കും. ഈ ഫൈനടക്കം നൽകിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പേപ്പർ പോലും ഒപ്പിട്ട് അല്ലെങ്കിൽ ഒരു രേഖ പോലും നിങ്ങൾക്ക് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കിട്ടുകയുള്ളൂ. അതായത് നമ്മുടെ പിണറായി സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചുമത്തി തരും, ഞങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചുമത്തി തരും, അത് നിങ്ങളിങ്ങ് മര്യാദയ്ക്ക് തന്നോണം. അതായത് ഞങ്ങൾ ചോദിക്കുന്ന പണം അത് എത്രയാണെങ്കിലും നിങ്ങളിങ്ങ് തന്നോണം. അതായത് ഞങ്ങൾ ചോദിക്കുന്ന പണം അത് എത്രയാണെങ്കിലും അതിപ്പോൾ ഞങ്ങൾ പുതിയ സെസ് കൊണ്ടുവന്നാലും നിങ്ങളിങ്ങ് തന്നോണം. ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും, റോഡിൽ നിങ്ങളെ ഞങ്ങൾ പിഴിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഇതൊക്കെ അത് ഞങ്ങൾക്ക് തോന്നിയാൽ തരും, ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞങ്ങൾ തരും, വേണമെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. അതിപ്പോൾ പെൻഷനാണെങ്കിലും ശമ്പളമാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങൾക്ക് തോന്നിയാൽ, ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾക്ക് തരും, അപ്പോൾ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. ഇങ്ങോട്ട് ചോദിക്കേണ്ട. ഇപ്പോൾ പുതിയ പണിയാണ് വന്നിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.